ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉപയോഗിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക്, അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പുതിയ നിയമം പരിഗണനയ്ക്ക് വെച്ചിരിക്കുകയാണ് ഷൂറ കൗൺസിൽ. ഇത്തരത്തിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നിയമലംഘനങ്ങളോ മറ്റോ നടത്തുന്ന ആളുകൾക്ക് പുതിയ നിയമപ്രകാരം 2000 ദിനാർ പിഴയോ 3 വർഷം തടവോ ലഭിക്കുന്നതായിരിക്കും. അന്താരാഷ്ട്ര പോസ്റ്റൽ യൂണിയൻ അവാർഡ്, ഏറ്റവും മികച്ച പോസ്റ്റൽ യൂണിയനുള്ള അവാർഡ് ബഹ്റൈൻ പോസ്റ്റലിന് ലഭിച്ചിരിക്കുകയാണ്. 175 രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും മികച്ച ഉപഭോക്തൃ സേവനം നടത്തുന്ന പോസ്റ്റലിനുള്ള ഈ അവാർഡ് ബഹ്റൈന് ലഭിച്ചിട്ടുള്ളത്. സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടന്നിട്ടുള്ള പോസ്റ്റൽ യൂണിയൻ യോഗത്തിലാണ് അവാർഡ് വിതരണം ചെയ്തത്. ബഹ്റൈനിൽ മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് പുതിയ പ്ലേ സ്റ്റേഷൻ, പുതിയ പ്ലേ സംവിധാനം ഒരുക്കുമെന്ന് ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അക്കാമിൻ കമ്പനിയുമായി സഹകരിച്ച് സൽമാനിയ വാട്ടർ ഗാർഡൻ പാർക്കിലാണ് പുതിയ പ്ലേ സ്റ്റേഷൻ വരുന്നത്. കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് സിത്ര വാക്വേ, ഉമ്മുൽ ഹസം പാർക്ക് എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്ലേ സ്റ്റേഷൻ സംവിധാനം മുനിസിപ്പാലിറ്റി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുക്കിയ ഇത്തരം പ്ലേ സ്റ്റേഷനുകൾക്ക് വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് വീണ്ടും സൽമാനിയ വാട്ടർ ഗാർഡൻ പാർക്കിൽ ഇത്തരത്തിൽ സ്പെഷ്യൽ വിദ്യാർത്ഥികൾക്കായിട്ട് പ്ലേ സ്റ്റേഷൻ ഒരുക്കുന്നത് എന്ന് അധികൃതർ പറയുന്നുണ്ട്.